കലാകാരന്മാരുടെ ചരിത്രത്തിൽ കലാകാരന്മാരാരും ചെയ്യാത്ത ഹീനമായ അധമ രാജ്യദ്രോഹമാണ് അവർ ഈ ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഇവർക്കില്ലാതെ പോയത് എങ്ങനെ? ഇവർ ഇവരുടെ സിനിമകളിൽ വളരെ ശ്രേഷ്ഠങ്ങളായ കഥാപാത്രങ്ങളായി അവതരിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്ന ഗദ്യത്തിൻ്റെ ഒരു അംശം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഈ പാപം ചെയ്യുന്ന സമയത്ത് പാടില്ല എന്നവരെ ആ സംസ്കാരം തടുക്കേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ അവർ നമ്മുടെ കനിമൊഴിയുടെയും ജി രാജയുടെയും ഒക്കെ കൂട്ടത്തിൽ അഴിമതി ചെയ്ത ഒരു വർഗമായി മാറിയിരിക്കുകയാണ്. താരം ചാരമായി മാറുന്നു എന്നുള്ളത് ഒരു തമാശയായിട്ട് എടുക്കരുത്, അതൊരു ദുഃഖകരമായ അവസ്ഥയാണ്. ഇദ്ദേഹം പണ്ട് തന്നെ ഞാനുമായിട്ട് വന്നത് എന്നെപ്പറ്റി അപമാനകരമായി പറഞ്ഞു എന്നുള്ളത് പോട്ടെ, അദ്ദേഹം മിലിറ്ററി അവർ അദ്ദേഹത്തിനൊരു ഓണർ കൊടുക്കുകയുണ്ടായി, ലഫ്റ്റനൻറ്റ് കേണൽ. ആ യൂണിഫോം ഇട്ടുകൊണ്ട് അദ്ദേഹം മലബാർ ഗോൾഡിൻ്റെ പരസ്യത്തിൽ നിന്നു. സാമാന്യമായ ബോധമുള്ള ഒരുത്തൻ ഈ പൗരധർമ്മത്തിൻ്റെ ലംഘനം പരസ്യമായി പത്രത്തിൽ പരസ്യമാണ്, അല്ലാതെ ഒരു TV ചാനലിൽ 2 മിനിറ്റ് വന്ന് ഒന്നല്ല. ഞാനതിനെ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി AK ആൻ്റണിയെ വിവരം അറിയിച്ചിരുന്നു. അതവിടെ എവിടെയോ കിടക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ചെയ്ത ഒരു മനുഷ്യൻ ഇപ്പോൾ ആദായ നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പം പ്രതിരോധ മന്ത്രിക്ക് ഈ ബഹുമതി നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം AK ആൻ്റണിയും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ദേശീയ ബഹുമതികൾ ഇത്തരത്തിൽ അനർഹരും അനഭിമതരും ജനങ്ങൾ വെറുക്കുന്നവരുമായ ആളുകൾ, ഇപ്പോഴെനിക്കറിയാം ആളുകൾ മുഴുവൻ ഫോണിലൂടെ ഇങ്ങനെ പറയുന്ന അവർ മുഴുവൻ ഇവർക്കെതിരാണ്. അതുകൊണ്ട് ഇതിൽ കലയുടെ ഒരു തകർച്ച എന്നൊരു വശത്തിൽ ദുഃഖിക്കുന്നെങ്കിലും ഈ കള്ളത്തരങ്ങളൊക്കെ അല്പം വൈകിയാണെങ്കിലും കണ്ടുപിടിക്കുന്നുണ്ടല്ലോ എന്നോർത്തുള്ള സന്തോഷവും ഞാനിപ്പോൾ അറിയിക്കുകയാണ്.